ഈ വചനം ഈ കഴിഞ്ഞ ദിവസം ലോകത്ത് മുഴുവൻ പ്രസിദ്ധമാകത്തക്ക നിലകളിൽ ജെമീമ റോഡ്രിഗസ് എന്ന നമ്മുടെ ഇന്ത്യയുടെ അഭിമാന താരം കഴിഞ്ഞ വുമൺസ് ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയ എന്ന വലിയ ടീമിനെ ഡിഫീറ്റ് ചെയ്തപ്പോൾ താൻ അനന്തരമായി നടന്ന പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ താൻ പറഞ്ഞ വചനമാണ്. കാരണം ഓസ്ട്രേലിയ പോലെ ഒരു വൻ ടീമിനെതിരെ ഒരു വമ്പൻ ടോട്ടൽ മറികടക്കുന്ന ടൈമിൽ അത്രവും ടെൻഷൻ നിറഞ്ഞ കളിക്കളത്തിൽ താൻ ദൈവത്തിൽ ആശ്രയിക്കുകയും തനിക്ക് മുന്നോട്ട് കളിക്കാൻ കഴിയാത്ത ശാരീരികമായ ബുദ്ധിമുട്ടും മാനസിക സമ്മർദ്ദവും ഉണ്ടായ സമയങ്ങളിൽ ദൈവകരങ്ങളിലേക്ക് വിഷയം സമർപ്പിച്ചു. ആ ടൈമിൽ ദൈവം കൊടുത്ത വചനം, നീ നിന്നോ, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അങ്ങനെ അവസാനത്തെ റണ്ണുമടിച്ച് ഇന്ത്യയെ ഫൈനലിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ എത്രയോ സന്തോഷകരമായ, എത്രയോ ആനന്ദകരമായ നല്ല നിമിഷങ്ങളായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമായിരിക്കുന്ന ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ പല തരത്തിലുള്ള സമ്മർദ്ദങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ പലതരത്തിലുള്ള വെല്ലുവിളികൾ നമുക്ക് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയൊന്നും പതറരുത്, ഇവിടെയൊന്നും ഭയപ്പെടരുത്. നമുക്ക് കർത്താവിലൊന്ന് ആശ്രയിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമുക്ക് ശാന്തരായിട്ടൊന്നിരിക്കാം.
അതെ, കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മൾ മൗനമായിട്ടിരിക്കുമ്പോഴും നമുക്ക് വേണ്ടി വാദിക്കുന്ന, നമുക്ക് വേണ്ടി സംസാരിക്കുന്ന, നമ്മൾ പ്രവർത്തിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ, നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാതിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. പൂർണ്ണമായും ആ ദൈവത്തിലൊന്ന് ആശ്രയിക്കാം. കർത്താവായ യേശുഅപ്പായുടെ കരങ്ങളിലേക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. അത് കർത്താവ് നമുക്ക് ജയം നൽകും, വലിയ ജയം. ലോകം കാൺകെ, ദേശം കാൺകെ, നമ്മൾ ഭയപ്പെട്ട ആ വിഷയത്തിനകത്ത്, നമ്മൾ ഭാരപ്പെട്ട ആ വിഷയത്തിനകത്ത്, നമ്മൾ നിരാശ അനുഭവിച്ച വിഷയത്തിനകത്ത് ഒരു ജയം കർത്താവ് തരും. അത് കർത്താവിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക, നാം മൗനമായിട്ടിരിക്കുക. സങ്കീർത്തനം 46 പറയുന്നു, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുക. അതെ, ദൈവം ആരെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. കർത്താവ് നമുക്ക് വേണ്ടി സംസാരിക്കും. ഇന്ന് ചില ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ആമേൻ, ആമേൻ.
Can imagine there's a lot of emotion in you right now. What are your first thoughts?
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today. Yeah, I think initially I was just playing, I just keep talking to myself. But towards the end, I was just quoting one scripture from the Bible because I had lost energy. I was very tired. I was drained. But one scripture that says, just stand still and God will fight for you. And that's what I did. I just stood there and He fought for me.
Can